കാക്കയ്ക്ക് അസുഖം വരുമ്പോൾ ഉറുമ്പുകളെ തിരയുന്നു. നിങ്ങൾ വായിച്ചതുപോലെ ഒരു കാക്കയ്ക്ക് സുഖമില്ലെങ്കിൽ അത് ഒരു ഉറുമ്പിന്റെ കൂടിനു സമീപം ചിറകുകൾ വിടർത്തി നിശ്ചലമായി നിൽക്കുകയും ഉറുമ്പുകൾ അതിനെ ആക്രമിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതിന് തക്കതായൊരു കാരണമുണ്ട്. ഉറുമ്പുകൾ കാക്കയുടെ ശരീരത്തിൽ ഫോർമിക് ആസിഡ് തളിക്കുന്നു. ഇത് പ്രകൃതിദത്ത ആന്റിപാരസൈറ്റിക് ആയി പ്രവർത്തിക്കുന്ന ഒരു വസ്തുവാണ്. ഈ ആസിഡ് കാക്കയെ ഫംഗസ്, ബാക്ടീരിയ, പരാദങ്ങൾ എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇത് മരുന്നുകളുടെ ആവശ്യമില്ലാതെ സുഖം പ്രാപിക്കാൻ കഴിയുന്നു. ഈ സ്വഭാവത്തെ anting എന്ന് വിളിക്കുന്നു. ഇത് വിവിധ പക്ഷി ഇനങ്ങളിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളുടെ സ്വയം ചികിത്സയുടെ അവിശ്വസനീയമായ ഉദാഹരണമാണിത്. പ്രകൃതി അതിന്റെ നിശബ്ദ ജ്ഞാനത്താൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല.